By the പീപ്പിളിൽ ഇന്ന് നമ്മൾ പ്രേക്ഷകരോട് ചോദിച്ച ചോദ്യം കേരളത്തിൽ അതിഥി തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്ത് എന്നുള്ളതായിരുന്നു. അതിന് ഈ വിഷയത്തിൽ നിരവധി ആളുകൾ പ്രതികരിക്കുകയുണ്ടായി. അതിലെ പ്രസക്തമായ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഈ ചെറുകിട മേഖലകളിലേക്കൊക്കെ എന്നാൽ അടിയന്തരമായ തൊഴിലാളികൾ ആവശ്യമുള്ള ആ മേഖലകളിൽ ഒന്നും നമ്മുടെ മലയാളികളായിട്ടുള്ള തൊഴിലാളികളെ കിട്ടാതെ വരുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്കൊക്കെ അതിഥി തൊഴിലാളികളുടെ ഒരു അതിപ്രസരം വരുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നാട് വിട്ടു പോകും, അല്ലെങ്കിൽ മറ്റു മേഖലകളിലേക്ക് കടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അതിഥി തൊഴിലാളികൾ വരുമ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡ്രഗ്സ് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അവരുടെ ആ സംസ്കാരം ഈ കേരളത്തിൻ്റെ ആ ഒരു സംസ്കാരവുമായിട്ട് പൊരുത്തപ്പെടാതെ വരുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാവിയിലേക്ക് വലിയൊരു ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ യൂണിയൻ മേഖലകളിലൊക്കെ തൊഴിലാളികളെ കിട്ടാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ ഈ അതിഥി തൊഴിലാളികൾ തന്നെ ആ മേഖലകളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ഞങ്ങൾ ഈ വിഷയത്തെ പറ്റിയിട്ടൊരു പഠനം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ജോലി ആവശ്യമുള്ളവർ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം കണ്ടെത്തേണ്ട ആൾക്കാർ കൃത്യമായ കാൽക്കുലേഷനിലൂടെ, കൃത്യമായ ലക്ഷ്യത്തിലൂടെ, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് അവർ അത് ഏൺ ചെയ്യാനുള്ള മാർഗം ഒന്നെങ്കിൽ വിദേശത്തേക്ക് പോയിട്ടോ അല്ലെങ്കിൽ ഉന്നത പഠനം നടത്തിക്കൊണ്ടോ മറ്റു ജോലികൾ കണ്ടെത്തിക്കൊണ്ടോ അവർ അവരുടെ സ്പേസ് ക്ലിയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും തൊഴിലെടുക്കാത്ത ഒരു സമൂഹമായി മാറുന്നു. പക്ഷെ അത് മാറുന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും വിധത്തിൽ എന്തിനെങ്കിലും അഡിക്റ്റഡ് ആണ് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന് മദ്യത്തിന്, മയക്കുമരുന്നിന്, അല്ലെങ്കിൽ ഫോണിന്, ഗെയിമുകൾക്ക്, ഓൺലൈൻ ഗെയിമുകൾക്കൊക്കെ അഡിക്റ്റഡ് ആണ്. അതിലൂടെ തന്നെ വരുമാനം കണ്ടെത്തിക്കൊണ്ട് അവരുടെ അന്നന്നത്തെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകാനായിട്ട് അവർ പരിശ്രമിക്കുന്നു.
കൃഷി ഇടങ്ങളിൽ ഉണ്ടാകുന്ന അപര്യാപ്തത, അതേപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളിവിടെ ശമ്പളം തൊഴിലാളികൾക്ക്, അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കിട്ടുന്ന വേതനത്തിന്റെ കൂടുതൽ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇരച്ചു കയറുന്നത്. മാത്രമല്ല നമ്മളിവിടെ തൊഴിലിന് ആളുകൾ ഇല്ലതാനും, അതായത് പിന്നെ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ മറ്റുള്ള ഈ ചായ കച്ചവടം, ഈ പിന്നെ നമ്മുടെ തെരുവിൽ ഓറഞ്ച് പച്ചക്കറി കച്ചവടം, ഇതിനൊക്കെ ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഗൾഫ് മേഖലയിലേക്ക് പോയ ആളുകൾ വന്ന് തുടങ്ങി എന്നുള്ളത് പുതിയ തലമുറ ഇവിടെ ഇഷ്ടപ്പെടുന്നില്ല. അവർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. അതിന് ആനുപാതികമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം അവർക്ക് ശമ്പളം കൂടുതലുണ്ട്, സമയം അവരെ രാജ്യങ്ങളിൽ ഒന്നും ഒരു കൃത്യമായ സമയമല്ല. രാവിലെ ഒരു 7 മണിക്കൊക്കെ പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണി 8 മണി ആകുന്നവരെ തൊഴിൽ ചെയ്യണം. ഇവിടെ 5 മണിക്കൂർ 8 മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ ശമ്പളങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇപ്പത്തെ ഈ ഒരു സർക്കാരിന്റെ ഇതിൽ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പൊ വിദേശത്ത് നിൽക്കുന്ന പ്രവാസികൾക്ക് നാട്ടിൽ നടക്കുന്ന നോർക്ക സംവിധാനങ്ങളെ പോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് ഇവിടെ ലേബർ ഓഫീസർ മുഖാന്തരം ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ സഹായം ലഭിക്കുന്നുണ്ട്, അവർ ആക്സിഡന്റ് സംഭവിച്ചാൽ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള ഒരുപാട് ആനുകൂല്യങ്ങളും അവർക്ക് തൊഴിലിടങ്ങളിൽ ലഭിക്കുന്നുണ്ട്. സാമ്പത്തികമായി അഭിവൃദ്ധി പെടുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ തൊഴിലിടങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഇവിടെ ചേക്കേറുന്ന ഒരവസ്ഥയാണ്.
ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ജോലി സാധ്യതകൾ ഉണ്ടാക്കി ഗവൺമെന്റ് അതാത് ഗവൺമെന്റ് കൊടുക്കേണ്ടടുത്ത് അത് കൊടുക്കാതെ വരുമ്പോൾ ഇവിടെ ആളുകളെ ജോലിക്ക് കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികളെ നമ്മുടെ വീടിന്റെ പണികളാണെങ്കിലും മറ്റുള്ള പണികളാണെങ്കിലും എല്ലാ വർക്കിനും, ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഡോക്യുമെന്റേഷൻ വരെ, ഇപ്പം ഞാനൊരു NGOയിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും, നമ്മൾ NGOയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ റെക്കോർഡിക്കലായിട്ടുള്ള ഡോക്യുമെന്റേഷൻ വരെ നമ്മളുടെ ഇപ്പോൾ ഡൽഹിയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ഉത്തർപ്രദേശിലും അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ ഓൺലൈനിൽ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരെ ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെ അറിവുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും അവർക്ക് അവരെ നിലനിർത്തിക്കൊണ്ട് അവർക്കൊരു ജോലികൾ കണ്ടെത്തിക്കൊണ്ട് നമ്മളുടെ IT മേഖലയിലൊക്കെ അതിനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ട് നമുക്ക് അതിന് ഗവൺമെന്റ് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ളവർക്ക് വളരെയധികം നല്ല രീതിയിൽ ജോലി ചെയ്ത് ഈ നാട്ടിലെ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടുന്ന് ജോലി കിട്ടുന്ന നമ്മുടെ സാമ്പത്തികമൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഡെവലപ്പ് ഇല്ലാതാവുന്നത്. കാരണം ഇവിടെ ജോലി ചെയ്ത് ഇവിടെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഈ സാമ്പത്തികം ഇവിടെ ചെലവാക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടി സഹായകമാവും. പക്ഷെ ഇതല്ല സംഭവിക്കുന്നത്. ഇത് ഇവിടുന്ന് ജോലി ചെയ്തവർ വൈകുന്നേരം ആകുമ്പോൾ ഇവിടുത്തെ ബംഗാളീസ് ആണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും? അവർ വൈകുന്നേരം ആകുമ്പോൾ അവർ ഈ പൈസ നേരെ അവരുടെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇനിയിപ്പോ അത് ആഴ്ചയിലായിട്ടോ മാസത്തിലായിട്ടോ ഡെയിലി ആയിട്ടോ അവർ ഈ പൈസ വാങ്ങാൻ നേരെ അവരുടെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതുകൊണ്ട് എന്താണ് ഇവിടെ നമ്മുടെ നാട്ടില് സാമ്പത്തിക ഈ വിക്രയം നടക്കുന്നില്ല. ഇത് തന്നെ വലിയൊരു തകർച്ചയാണ്.